ഡൽഹി ജൽ ബോർഡ് അഴിമതിയിൽ കെജ്‌രിവാൾ ഇന്ന് ഹാജരാകില്ല. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി സമൻസ് നൽകിയിരുന്നു. അതേസമയം സമൻസുകൾ നിയമവിരുദ്ധമാണെന്നാണ് AAPയുടെ വാദം. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നുണ്ട്. ജിഷ്ണു, AAP ഇത്തരത്തിൽ വാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഈ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ നിന്ന് ഓടിയൊളിക്കുന്ന ശീലം കെജ്‌രിവാളിനുണ്ട് എന്നുള്ള ബി ജെ പിയുടെ ഒരു ആരോപണമുണ്ടല്ലോ, അത് ശരിവെക്കുന്ന രീതിയിലാണ് കെജ്‌രിവാളിന്റെ ഒരു രീതി എന്ന് മനസ്സിലാകും, നിലപാടെന്ന് മനസ്സിലാകും.
Aravid Kejriwal അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ ഹാജരാകില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിവിധ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ്, അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധ സമയങ്ങളിൽ സമൻസ് കോടതി, ക്ഷമിക്കണം, അന്വേഷണ ഏജൻസി അരവിന്ദ് കെജ്രിവാളിന് നൽകിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ ഹാജരാകാതെ ഒളിച്ചു കളിക്കുന്ന സമീപനമാണ് Aravid Kejriwal സ്വീകരിച്ചിട്ടുള്ളത്. ജൽ ബോർഡ് അഴിമതിയിൽ കരാർ നൽകിയതിലൂടെ കമ്പനികളിൽ നിന്ന് ലഭിച്ച പണം ഈ ആം ആദ്മി തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുള്ളത്. അത്
ഫണ്ടിലേക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുള്ളത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് എന്നുള്ള കാര്യവും അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. ഇതിനു വേണ്ടി, ഈ കാര്യത്തിന് വേണ്ടി ചോദ്യം ചെയ്യുന്നതിനാണ് അരവിന്ദ് കെജ്രിവാളിനെ സമൻസ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് അദ്ദേഹം ഹാജരാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം മദ്യനയ അഴിമതി കേസിൽ ഒൻപതാം തവണ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയൊന്നിന് ഹാജരാകണം എന്ന് കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്നാൽ അന്നും മുഖ്യ Aravid Kejriwal അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ ഹാജരാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആം ആദ്മി നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മദ്യനയ അഴിമതി ഏകദേശം നൂറ് കോടി രൂപയുടെ അഴിമതി ആം ആദ്മി നേതാക്കൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ സൂത്രധാരൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒപ്പം സി ബി ഐയും കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്നാൽ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇ ഡിയും സി ബി ഐയും എല്ലാം ബി ജെ പിയുടെ ഏജൻസികളാണ് എന്ന പതിവ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ ഹാജരാകാതെ ഒളിച്ചു കളിക്കുകയാണ് Aravid Kejriwal. പ്രത്യേകിച്ച് രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കവേ ഡൽഹിയിലും പഞ്ചാബിലുമെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന വലിയ പ്രചാരണം ആം ആദ്മിയുടെ ഭാഗത്തു നടക്കുന്നുണ്ട്. അതിന് വലിയ തിരിച്ചടിയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ. ഒപ്പം Aravid Kejriwal മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന മനീഷ് സിസോദിയ ഇപ്പോൾ മദ്യനയ അഴിമതി കേസിൽ ജയിലിലാണുള്ളത്. അത്തരത്തിൽ അഴിമതിക്കെതിരെയുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അധികാരത്തിലേറുകയും ജനങ്ങൾക്കിടയിലേക്ക് വരികയും ചെയ്തിട്ടുള്ള ആം ആദ്മി നേതാക്കളിൽ പലരും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസുകളിൽ പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മദ്യനയ അഴിമതി കേസിലും ജൽ ബോർഡ് അഴിമതി കേസിലുമാണ് Enforcement Directorate ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സമൻസ് നൽകിയിട്ടുള്ളത്. അതിൽ ജൽ ബോർഡ് അഴിമതി കേസിൽ ഹാജരാകേണ്ടിരുന്ന ദിവസം ഇന്നായിരുന്നു. എന്നാൽ ഇന്ന് ഹാജരാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് Aravid Kejriwal അറിയിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
ഡൽഹി ജൽ ബോർഡ് അഴിമതിയിൽ കെജ്‌രിവാൾ ഇന്നും ഹാജരാകില്ല. ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.